ഹായ്, ഇത് നമ്മുടെ പാടത്ത് ഉഴുന്ന് വെതറിയതാണ് രണ്ട് മൂന്ന് മാസം മുമ്പ്. അപ്പോൾ ഇവിടെ നല്ല വെള്ളമായിരുന്നുകൊണ്ട് നമുക്കിത് വെള്ളം ഉഴുതു മറിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. നല്ല വെള്ളമായിരുന്നു, ഇടയ്ക്ക് ഡാം വെള്ളം തുറന്നു വിട്ടിട്ട്. അപ്പോൾ അതിന്ന് കൊയ്യുവാണ്, അതൊന്ന് നോക്കാം കേട്ടോ. വേണ്ട, പുല്ല് ഉഴു ഉഴുന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോയിട്ട് പായലിട്ടാണ് ഉണങ്ങുന്നത്. കണ്ടോ, വേരില്ലാതെ അത് മാത്രം മുറിച്ചെടുക്കുക. ഇത് എന്നിട്ടൊരു പായൽ കൊണ്ട് നിരത്തിയാൽ അവിടെ തന്നെ കിടന്ന് പൊട്ടിക്കോളും. പൊട്ടിയ ശേഷം നമുക്കിത് ഇത് മുറം കൊണ്ട് പേറ്റി എടുക്കുക ചെയ്യുന്നത് വൃത്തിയാക്കി. കണ്ടോ, ഇതിൽ ചെറുതുമുണ്ട്, പക്ഷെ ഇനിയിപ്പോൾ അതൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ, ആയി വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്താൽ ഇതൊക്കെ പോയി കിട്ടും. ഞങ്ങളുടെ ചേച്ചി അങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ചേച്ചി എടുക്കണേ. അതിനിടയിലൊക്കെ പഴയ നെല്ലുണ്ടായിരുന്നു, അപ്പോൾ ആ നെല്ലെല്ലാം നിൽക്കുകയാണ്. ഒരുവിധം ഇത് ആയിട്ടുണ്ടല്ലേ വിളവ്. നമ്മുടെ ഉഴുന്ന് മുളച്ച് പാകമായി. കണ്ട കണ്ട നല്ല കണ്ട, ഒരു കൊലയിൽ തന്നെ എത്ര എണ്ണ വന്നിരിക്കുന്നതെന്നുണ്ട്. ഇത് ഞാനൊരു രണ്ട് കിലോ ഉഴുന്ന് വാങ്ങിച്ചു, ഒന്നര കിലോ ഈട് ഇട്ടുള്ളൂ ആകെപ്പാടെ. കണ്ട ഉഴുന്ന് എത്ര എന്താ പത്ത് പതിനഞ്ച് കിലോ എന്തായാലും കിട്ടും. ഒരു പറ കിട്ടിയാൽ ഭാഗ്യം. കണ്ട, ഇതിലെല്ലാത്തിലും നല്ല വലിപ്പമുള്ള ഉഴുന്നൊക്കെ എപ്പോഴും വീടുകളിൽ ആവശ്യമുള്ളതല്ലേ. അപ്പോൾ ചുമ്മാ ഒന്ന് വെതറി കൊടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ പിന്നെ ഉഴുന്നിടുന്നതുകൊണ്ട് വേറെ ഒരു ഗുണം, ഇവിടെ നൈട്രജൻ ഫിക്സിങ്ങും നടക്കും. കാരണം ഇതിൻ്റെ വേരുകളൊക്കെ നൈട്രജൻ വലിച്ചെടുക്കും. അപ്പോൾ ഇത് നമ്മൾ പിന്നെയും കൃഷി ചെയ്യുമ്പോൾ ഇത് നൈട്രജൻ ഇതിൽ വേറെ അടുത്ത കൃഷിക്ക് വേണ്ട നൈട്രജൻ ഇതിൽ ഫില്ലാകും. ഇതാണെങ്കിൽ ആകെ മൂന്ന് മാസത്തെ ഈൽഡിങ് മതി ഇതിന്. അപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഇത് കണ്ടോ, അല്ല വെള്ളമായതുകൊണ്ട് നമുക്കങ്ങനെ ഫുള്ളായി ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇതിലെല്ലാം നല്ലപോലെ കായുണ്ട്. ഇപ്പോൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി, അതുകൊണ്ട് എളുപ്പം എടുക്കാമെന്ന് വിചാരിച്ചത്. ഉഴുന്ന് വെറുതെ വാങ്ങി, നമ്മൾ കടയിൽ കിട്ടുന്ന കറുത്ത ഉഴുന്ന് വാങ്ങിച്ച്, ഉഴുന്ന് വിത്തായിട്ട് കിട്ടും, അല്ലെങ്കിൽ ആ ഉഴുന്ന് വാങ്ങിച്ച് ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം ഞാൻ പാകി. ഇത് അതിൻ്റെ പൂവ്, ഇതാ പൂവൊക്കെ കഴിഞ്ഞതായിരുന്നു കണ്ടോ, പൂവ് പച്ചക്കായ, അതും കൂടി ഉണങ്ങണം. പക്ഷെ അത് ഉണങ്ങുന്നവരെ നിന്നാൽ നമുക്ക് ഈ കായെല്ലാം പൊട്ടിപ്പോവും.
അപ്പോൾ ഇതിനെ അരിഞ്ഞെടുക്കുന്നതും കൂടെ നോക്കാം നമുക്ക് എങ്ങനെയാന്ന്. പയറെല്ലാം ഇവിടെ കൊണ്ട് ടാർപ്പാളിനിട്ട് വിരിച്ചു കൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് പോകുമ്പോൾ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ഇതിങ്ങനെ പൊട്ടി ഇത് കണ്ടോ, പൊട്ടി മണിയായിട്ട് ഉരുണ്ടുരുണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മേളിലത്തെ ഇലയെല്ലാം വാരി കഴിയുമ്പോൾ അടിയിൽ നമുക്ക് നല്ല പയർ കിട്ടും. ഇത് ഒരു ദിവസവും കൂടെ മുമ്പിൽ, പയറല്ലാട്ടോ സോറി, ഉഴുന്നിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് ഇന്നലെ കൊണ്ടിട്ടതാണ് കണ്ടോ, ഇതൊരു ദിവസം മുമ്പിട്ടതാണ്. അപ്പോൾ ഇതെന്തായാലും ഇതുണ്ട്, എല്ലാം വീണ് കിടക്കുന്നു. അപ്പം നമുക്കിങ്ങനെ എന്തായാലും കുറച്ച് മണികൾ കിട്ടും കണ്ടോ. നല്ല സ്വാദിഷ്ടമായ ഉഴുന്ന് സ്വന്തം ഫാമിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കണ്ടോ. ഇനി അവർ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഇതിൻ്റെ പുറത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ.